അപ്പോൾ ഇതുണ്ടാക്കാൻ ഇതൊരു 1/2 കിലോ നെല്ലിക്കയാണ് കേട്ടോ. നല്ല പച്ച നെല്ലിക്കയാണ്. ഇപ്പോൾ സീസൺ ആവുകൊണ്ട് ഇപ്പോൾ അധികം വിലയില്ലാതെ കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊരു 1/2 കിലോ നെല്ലിക്കയാണ്. ഇതിനെ നമുക്ക് ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം ഓരോരോ നെല്ലിക്ക. വലിയ ഇതുള്ള വലിയ ഓട്ടുള്ള ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്താൽ മതി, എന്നാൽ വേഗം വേഗം ആവും. നമ്മൾ നെല്ലിക്കയൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇത് വേറെ ഗ്രേറ്ററിലാണ് ഞാൻ ചെയ്ത് കേട്ടോ, മറ്റേത് ശരിയാവുണ്ടായിരുന്നില്ല. ഇതിൽ നമ്മളൊക്കെ ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ച്. ഇനി ഇതിന്റെ ഒപ്പം ചേർക്കാൻ ഒരു ബീട്രൂട്ട്, ഒറ്റ ബീട്രൂട്ടാണ്. ഇത് കഴുകി തൊലിയൊക്കെ കളഞ്ഞതാണ്. ഇതിനെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു മസാല പൊടിച്ചിടാണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു സ്പൂൺ ജീരകം, നാലഞ്ച് കരയാമ്പൂ, കുറച്ച് കുരുമുളക്. ഇതൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിക്കണം. ഇതൊന്ന് വറുത്തിട്ട് നമുക്കിതൊന്ന് പൊടിക്കാനുണ്ട്. നമുക്ക് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് തണുത്ത ശേഷം പൊടിക്കണം. മിക്സി ജാർ എടുക്കാം. അതിലേക്ക് ഈ വറുത്ത് വെച്ച ഇത് കൊട്ടാം. ഇതിലേക്കൊരു 1/4 ക്വാർട്ടർ കപ്പാണ് കേട്ടോ പഞ്ചസാര ചേർക്കണം. 1/4 കപ്പ്. ഇത് ഏലക്കയുടെ ഇത് മാത്രം എടുത്താണ്, അതുകൂടാ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം നമുക്ക്. അങ്ങനെ നമ്മളിത് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1/2 ടീസ്പൂൺ ഇന്ദുപ്പാണ്, ബ്ലാക്ക് സോൾട്ട്, ഒരു സ്പൂണോളം സാദാ ഉപ്പും മിക്സ് ചെയ്യാം. നമുക്ക് വലിയൊരു പ്ലേറ്റ് എടുക്കാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത നെല്ലിക്ക ഇടാം, ബീട്രൂട്ട് ഇടാം. ഇത് രണ്ട് നന്നായി മിക്സ് ചെയ്യാം. വെച്ചിട്ടുള്ള ഈ പൊടി ഇടാം.
ഇനി ഇത് നമുക്ക് 3 പ്ലേറ്റിലാക്കിയിട്ട് ഇത് വെയിലത്ത് നല്ല ഉണക്കണം. 3-4 പ്ലേറ്റിൽ ഇങ്ങനെ പരത്തിയിട്ട് നല്ല വെയിലത്ത് കൊണ്ട് വെക്കണം. ഇത് വെയിലത്ത് കിടന്ന് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതിൻ്റെ കുരു നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ആ കുരുവിനെ നല്ല വേവിക്കുക. വേവിച്ചിട്ട് ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നമ്മൾ നല്ല മിക്സിയിൽ അടിച്ച് വെച്ച ജ്യൂസിൽ കലക്കി കുടിക്കുകയോ അല്ലെങ്കിൽ രസമോ സാമ്പാറോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം. നമ്മൾ വെയിലത്തൊക്കെ ഇപ്പോൾ ഉണക്കിയപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ബോട്ടിലിട്ട് വെച്ചിട്ട് ഊണൊക്കെ കഴിഞ്ഞാൽ ഓരോ ഓരോ സ്പൂൺ എടുത്ത് കഴിച്ചാൽ നന്നായിരിക്കും. നമുക്ക് ഡൈജഷനും ഇതിനൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്കിത് ജ്യൂസ് ഉണ്ടാക്കിയിട്ടും കഴിക്കാം. കുറച്ച് പഞ്ചസാരയിൽ ഇത് 2 സ്പൂൺ ഇട്ടിട്ട് ഇത് പൊടിച്ച് കൊണ്ടുവരാം. കൊണ്ടിട്ട് പൊടിച്ചതാണ്. ഇനി നമുക്കിത് തണുത്ത വെള്ളത്തിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ ഇത് നമ്മൾ കുതിർത്തി വെച്ചതാണ്, ഇതും കലക്കുക. അപ്പോൾ ഇത് ഒരു നല്ല ഡ്രിങ്കാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണക്കിയിട്ട് നമ്മൾ ബോട്ടിലിൽ ആക്കി വെച്ചാൽ ഇത് നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ ഇങ്ങനെ വായിലിട്ട് കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഇപ്പോൾ നെല്ലിക്കൊക്കെ കിട്ടുന്ന സീസണാണല്ലോ. ഇത് ബീട്രൂട്ട് കുറച്ച് ഫ്രഷ് ആണെങ്കിൽ കളറ് കുറച്ചും കൂടി നന്നായി കിട്ടും. ഇത് കുറച്ച് ബീട്രൂട്ട് ഫ്രഷ് അല്ല തോന്നുന്നു, അതാണ്. അല്ലെങ്കിൽ പിങ്ക് കളറായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.